അമ്മേ ശരണം. ഗുരുശക്തി ചൈതന്യമുള്ളതും തോട്ടുങ്കര ഭഗവതിയുടെയും ഭൂതത്തിൻ്റെയും അനുഗ്രഹാശിസ്സുകൾ കൊണ്ട് സമ്പുഷ്ടമായ പുളിയാങ്കോടൻ ഇലക്കില വളപ്പിൽ തറവാട്ടിലെ ഈ വർഷത്തെ കളിയാട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ട് ഒൻപത് പത്ത് ആയിരത്തി ഇരുന്നൂറ് മീനം ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നടത്തുകയാണ്. കുടുംബാംഗങ്ങളുടെ സർവൈശ്വര്യത്തിനും സർവാഭിവൃദ്ധിക്കും പൂജകളിലും കളിയാട്ട ചടങ്ങുകളിലും മഹനീയ സാന്നിധ്യത്തോടെ ഗുരുകാരണവന്മാരുടെയും ദേവീദേവന്മാരുടെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാവാൻ മുഴുവൻ കുടുംബാംഗങ്ങളുടെയും നിറസാന്നിധ്യവും സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു. അമ്മേ ശരണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ട് മീനം ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ബ്രഹ്മശ്രീ പാമ്പുമേക്കാട്ടുമന പി എസ് നാഗരാജൻ ശ്രീധരൻ നമ്പൂതിരി അവർകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നാഗപുനഃപ്രതിഷ്ഠയും മഹാസർപ്പബലിയും. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം നടത്തുന്ന ചൈതന്യവർദ്ധനവിനുള്ള ഈ മഹത് പൂജാകർമ്മത്തിൽ മുഴുവൻ കുടുംബാംഗങ്ങളും പങ്കെടുക്കേണ്ടതാണ്. നൂറും പാലും, നാഗപൂജ, കലശാഭിഷേകം, മഞ്ഞപ്പൊടി ചാർത്തൽ, പുഷ്പാഞ്ജലി, മഹാസർപ്പബലി തുടങ്ങിയവയ്ക്ക് കുടുംബാംഗങ്ങളുടെ പേരും നക്ഷത്രവും പറഞ്ഞ് റെസീറ്റാക്കി അനുഗ്രഹം വാങ്ങി പ്രസാദം കൈപ്പറ്റുന്ന അവസരം പരമാവധി വിനിയോഗിക്കേണ്ടതാണെന്ന് അഭ്യർത്ഥിക്കുന്നു. അന്നേ ദിവസം ഉച്ചയ്ക്ക് പ്രസാദ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് വൈകുന്നേരം നാല് മുപ്പത് മുതൽ മഹാസർപ്പബലി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒൻപത് മീനം ഇരുപത്താറ് ബുധൻ രാത്രി ഏഴ് മണിക്ക് മാടായി തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രം കീഴ്ശാന്തി കുഞ്ഞിശങ്കരപിടാരരുടെ കാർമ്മികത്വത്തിൽ ശക്തിപൂജ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്ത് മീനം ഇരുപത്തേഴ് വ്യാഴം രാവിലെ ഒൻപത് മണിക്ക് ഒതയമാടം വേട്ടക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ ഗണപതി ഹോമം. തുടർന്ന് തറവാട് ക്ഷേത്രം പന്തൽ സമർപ്പണം.
വൈകുന്നേരം ആറു മണി മുതൽ കുടുംബസംഗമം. കുടുംബാംഗങ്ങളിൽ വിദ്യാ- കലാ- സാംസ്കാരിക മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള അനുമോദനം. തുടർന്ന് മേളം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചെണ്ട തായമ്പക എ ഗ്രേഡ് കരസ്ഥമാക്കിയ കലോത്സവ പ്രതിഭ വിദുർരാജും സംഘവും. തുടർന്ന് പ്രസാദ സദ്യ. രാത്രി എട്ട് മണിക്ക് ഭൂതത്തിൻ്റെ തോറ്റം. രാത്രി പത്ത് മണിക്ക് തൊട്ടുങ്കര ഭഗവതിയുടെ തോറ്റം.
മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ആദരിച്ച്.
രാത്രി പതിനൊന്ന് മണിക്ക് ഭൂതത്തിൻ്റെ പുറപ്പാട്. തുടർന്ന് ക്ഷിപ്രപ്രസാദിയും അഭീഷ്ടവരദായിനിയുമായ ദേവക്കരു കാളീരൂപം പൂണ്ട തൊട്ടുങ്കര ഭഗവതിയുടെ പുറപ്പാട്. ദേവീദേവന്മാരുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ മുഴുവൻ കുടുംബാംഗങ്ങളെയും ബന്ധുമിത്രാദികളെയും പുളിയാങ്കോടൻ ഇലക്കില വളപ്പിൽ തറവാട്ടിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അമ്മേ ശരണം.
പ്രത്യക്ഷമായി അല്ലേ? ലോകത്തെന്നുള്ള ഒരവസ്ഥ കിട്ടുകളയാ സമ്മതിയാ തക്കവണ്ണം കുളും കുളിർമയായിരിക്കുന്ന അനുഭവങ്ങളും ഗുണങ്ങളും പരാശക്തിയായിരിക്കുന്ന അമ്മ അനുഗ്രഹിച്ചുകൊണ്ട് കാത്തിരിച്ചാ പോരെ. ഇവിടെ അമ്മേനെ കണ്ടില്ലേ അല്ലേ? കുളും കുളിർമയായിരിക്കുന്ന രൂപങ്ങളും ഗുണങ്ങളും ഉഗ്രമൂർത്തിയായിരിക്കുന്ന അമ്മ അനുഗ്രഹിച്ചെന്നാ പോരെ. ഏഹ്?